ഉടായിപ്പ് കാക്ക.
അല്ല മോനെ വാസാ, എന്താ മോനെ പറ്റി?
ആ ഇക്കാ, ഞാനേ നട റോട്ടിലല്ലേ ഇക്കാ,
നീ എന്താ നട റോട്ടിൽ വണ്ടി ഇട്ടിട്ട്? ഒലക്കമല കോടയാണ് നിൽക്കുന്നില്ല. ആ
ഞാൻ പനമരം വരെ പോവേണ്ടി ഇറങ്ങിയതാ.
ഏ
വണ്ടിയാണ് സ്റ്റാർട്ടാകുന്നില്ല.
വണ്ടിക്ക് എന്ത് പറ്റി?
വണ്ടി സ്റ്റാർട്ടിങ് പ്രോബ്ലം.
Starting problem.
ആ ഞാനത് വർക്ക്ഷോപ്പിലെ ചെക്കനെ വിളിച്ചിട്ടോ വരാൻ പറഞ്ഞു.
അല്ല, എന്തിനാണ് ചെങ്ങായി വർക്ക്ഷോപ്പിൽ ചെങ്ങായിമാരൊക്കെ വിളിക്കുന്നത്?
ആ എന്താ?
ഏ ഇവിടെ ഞാൻ പത്ത് പതിനഞ്ച് വർഷം മറ്റേ രാജേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ മെക്കാനിക്കൽ ചെയ്യുന്നില്ലേ മെയിൻ.
ഏ ആണാ?
ആ ഈ എൻ കെ കണ്ടില്ലേ, നാരായണൻകുട്ടി മോട്ടോഴ്സ്, അതിലത്തെ മെയിൻ ഫിറ്ററല്ലോടോ ഞാൻ.
അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കാറിയോ? ആ ആ ആ ആണല്ലേ, അത് ശരി.
അല്ല, നമ്മളിപ്പോ ഈ ഒലക്കമല പണ്ടാറ കൊട ഞാൻ അതൊന്ന് പിടിച്ചാ ഇപ്പൊ ശരിയാ.
അല്ല ഞാൻ പിടിക്കാൻ വേണമെങ്കിൽ കൊടാ. ആ ആ
എന്താ മോനെ, ഇതിന്റെ സോക്ക് ഓഫീസറൊക്കെ റെഡിയാണോ?
ആ ഷോക്ക് ആപ്സറൊക്കെ റെഡിയാ.
ആണോ? അല്ല മോനെ, അപ്പൊ ഇതാണ് ഇതിന്റെ പ്രശ്നമല്ലേ?
ഏ ആ അതെ.
ഇതിന്റെ ടൈറ്റാനിക് പൊട്ടിയുണ്ടോന്നൊരു സംശയമുണ്ട്.
ആ ആദ്യം ടൈറ്റാനിക് കൊട്ടുന്ന ഈ കുടയെന്ന് ആദ്യം നിങ്ങൾ നന്നാക്കി.
എടാ കുട നന്നാക്കാൻ വേറെ കാര്യമുണ്ട്.
എന്താ?
കുട നന്നാക്കാൻ കുട നന്നാക്കുന്നോണ്ട് കൊണ്ടോ മെയിൻ ഫിറ്റർ എടുത്ത് കുട നന്നാക്കാൻ പറയാറുണ്ടോ?
ആ
ഞങ്ങൾ കാർ നന്നാക്കുന്ന ആളല്ലേ നമ്മൾ പണ്ട് പത്ത് പഞ്ച് വർഷം നമ്മൾ എൻ കെ മോട്ടോഴ്സിലെ ആ ഫിറ്റർ ആയിരുന്നില്ലേ?
നിങ്ങൾ നന്നാക്കൂലേ? ആണല്ലേ? എന്നാ എന്നാ നോക്കോ.
നോട്ടെ, എൻ്റെ എബ്രാം ബോൾട്ട് എവിടെ?
ആ എന്തോന്ന്
എബ്രാം ബോൾട്ടേ
എബ്രഹാം ബൂട്ട്? അതൊരാളെ
മോനെ ഒന്ന് ഒന്ന് പിടിക്കും.
ഇയാള്.
സംഭവം എന്താ അറിയോ മോനെ, മിഷ്യൻ ഇല്ലാണ്ട് പറ്റൂല.
ആ എന്താ?
എന്നെ ടെക്നിക്ക് സാധനം വേണ്ടേ?
ആ പ്ലെയർ ഇല്ലക്ക.
അതിൽ പ്ലെയറൊക്കെ ഉണ്ടോ? കുറച്ചും എടുത്താ ഉണ്ടോ? ഒരു എട്ട് പത്ത് ബോൾട്ട് ഉണ്ടോ? അല്ല ശരി, ഇത് സ്പാൻഡർ ഉണ്ടോ? സ്പാൻഡർ പത്തേ പഞ്ചിന്റെ
ഏതെന്ന്? അതേത് പാഞ്ച് വന്നുണ്ടോ?
പന്ത്രണ്ട് പതിമൂന്ന് ഏതും കിട്ടിയാൽ മതി. ഒന്ന് വലിച്ചു അല്ല നോട്ടെ, ഈ എൻ്റെ കോൺസെൻട്രേഷൻ തെറ്റിക്കല്ലേ.
അതിപ്പോ തൽക്കാലം ഇപ്പൊ ഞാനല്ല. അല്ല അതൊന്നും. ആ ആ
അല്ല, അപ്പൊ അതാണ് എൻ്റെ പ്രശ്നം അല്ലേ മോനെ?
എന്തേക്കാ? ആ
ഒരു നൂറ്റിപ്പത്തിന്റെ സ്പാൻഡർ കിട്ടോ?
നൂറ്റിപ്പത്തിന് അങ്ങനെയൊക്കെ സ്പാൻഡർ ഉണ്ടോ? നൂറ്റിപ്പത്തിന്റെ ഒക്കെ
നൂറ്റിപ്പത്തിൽ ഒരു വെട്ടുകത്തിട്ടാൽ മതി.
പെട്ടെത്തിയോ? അത് ഞാൻ ഇവിടെ മണീനെ അവിടെ ഉണ്ടോ നോക്കട്ടെ.
വെട്ടുകത്തിട്ട് ഒന്ന് പോയി നോക്ക്.
ആ കത്തിയൊന്നും കിട്ടിയില്ല.
മോനെ ഈ വന്നോ? ഇതൊന്നും ഒരു സാധനം ഇതിൽ ആവശ്യമില്ലാത്ത സാധനമാണ്. നോക്കണ്ടോ
ഏ അല്ല ഏ
ഈ സാധനങ്ങളൊന്നും. ഏ എൻ്റെ പൊന്നു മോനെ, അതുണ്ടോ ഇത്രയും സാധനമുണ്ട്. ഇതൊന്നും ഇതിൽ ആവശ്യമില്ലാത്ത സാധന.
ആണോ? ആ ആ അത് ശരി.
ആ
ആ ഹലോ എടാ നേരം കൊണ്ട് വാ. വേ വാ വേ വാ.
എന്താ പറ്റിയേ?
വണ്ടിക്ക് എന്താന്നല്ലോ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം.
ഇത് ബാറ്ററി വയർ വിട്ടാണല്ലോ, ഒന്ന് പിടിക്ക്.
ആ കഴിഞ്ഞോ?
ഓക്കെ,
റെഡിയായില്ലേ? ഇത് എത്ര പൈസ?
ഇതിപ്പോ ഒരു മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
മുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ അല്ലേ?
ഇനിയിപ്പോ
ആ,
ഇതൊക്കെ ഇത് നയിച്ചെടുത്തല്ലേ, ഒരു പത്തിരുപത്തയ്യായിരം രൂപ വരും ഇതൊക്കെ ചില ഒന്ന് ഫിറ്റ് ചെയ്യണം വെച്ചാല്.
ഇരുപത്തയ്യായിരം രൂപയോ? ആകെ മുന്നൂറ്റി അമ്പത് റുപ്യന്റെ പ്രശ്നത്തിനാണ് ഈ സാധനമൊക്കെ വെച്ച് ഇയാൾ പുറത്തിട്ടെ.
ഇതാരാ ഇത് ചെയ്തത്?
കാക്കാ ഓയ്,
ഓ അല്ലോ, നമുക്ക് അറാമാടോ.
ഓ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താടോ മോനെ അവസാ എന്തേ?
ആ ആ ഇങ്ങോട്ട് വരി.
അല്ല, ഈ ചെങ്ങ നമ്മളെ കൂടെയാണല്ലോ. എന്താ മോനെ നമ്മൾ പറഞ്ഞ കറക്റ്റല്ലേ? ഇതൊന്നും അതിൽ വേണ്ടാത്ത സാധനങ്ങളല്ലേ? ഏ
മുന്നൂറ്റമ്പത് രൂപയ്ക്ക് തീരുന്ന കേസ് നിങ്ങൾ ഇരുപത്തയ്യായിരം രൂപ എന്നെ കൊണ്ട് മുടക്കില്ല കാക്ക.
ആ ഏ
എന്നിട്ട് അറിയാം അറിയാം കുതിര.
ഏ.